ചരിത്രം കുറിച്ച് സ്വർണവില. ചരിത്രത്തിലാദ്യമായി വില എൺപതിനായിരം കടന്നു. ചൊവ്വാഴ്ച മാത്രം പവന് ആയിരം രൂപ വർദ്ധിച്ചു. ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില എൺപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ജി എസ് ടിയും പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസുമടക്കം ഏറ്റവും കുറഞ്ഞത് ഒരു പവൻ ആഭരണത്തിന് തൊണ്ണൂറായിരം രൂപയ്ക്ക് അടുത്തു നൽകണം.
നിലവിൽ ഒരു ഗ്രാം സ്വർണത്തിന് പന്ത്രണ്ടായിരം രൂപ നൽകേണ്ടി വരും. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് തൊള്ളായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയായിരുന്നു ഒരു ഗ്രാം സ്വർണത്തിന് വില. പതിനെട്ട് ദിവസത്തിനുള്ളിൽ വില പതിനായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില പത്തായിരത്തി ഒരുന്നൂറ്റി പത്താണ്. ഒരു ഗ്രാം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില എട്ടായിരത്തി മുന്നൂറാണ്. പതിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ആറായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ചാണ്. വെള്ളിയുടെ വിലയും റെക്കോർഡിലാണ്. ഒരു gram nine one six hallmark വെള്ളിയുടെ ചൊവ്വാഴ്ചത്തെ വിപണി വില നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയാണ്. തിങ്കളാഴ്ച രാവിലെ സ്വർണ്ണവില ഗ്രാമിന് പത്ത് രൂപ കുറയുകയും ഉച്ചയ്ക്ക് ശേഷം അൻപത് രൂപ വർദ്ധിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയൊൻപതിന് അയ്യായിരത്തി അഞ്ച് രൂപ ഗ്രാമിനും നാൽപ്പതിനായിരത്തി നാൽപ്പത് രൂപ പവനും വിലയായിരുന്നു. അന്ന് അന്താരാഷ്ട്ര സ്വർണ്ണവില ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് ഡോളറിൽ ആയിരുന്നു. News desk Gramika.